നന്ദി രേഖപ്പെടുത്തുന്നു. കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. I C Eranhikkal hi friends Calicut. മറുപുറത്ത് ചെമ്പട്ടണിഞ്ഞ് റഹീസും കൂട്ടാളികളും സംഘമിത്ര പന്തീർപ്പാടം. ഉദയസൂര്യന്റെ പൊൻകിരണങ്ങൾക്ക് നേരെ പോലും വിറകൊള്ളാതെ ശിരസുയർത്തി വിവാദങ്ങളുടെ പാഴ്ശരമേറ്റപ്പോഴും വിജയക്കൊടി പാറിച്ചവൻ. കരിവീരകുലത്തിലെ കരുത്തുറ്റ കരിവീരന്മാരെ കണക്കില്ലാതെ വാഴ്ത്തുന്നവരെ കടത്തിവെട്ടി കവചകുണ്ടലങ്ങൾ അണിഞ്ഞ കർത്തവ്യ ബോധമുള്ളവൻ. മൂന്നാറും പെരിയക്കനാലും ചിന്നക്കനാലും മുന്നൂറ്റിയൊന്ന് കോളനിയും അങ്ങനെ വന്നിടവും നിന്നിടവും കാലിടറാതെ അടക്കി ഭരിച്ചവൻ. ഇതിഹാസ കഥകളിലെ ഇമവെട്ടാത്ത പോരാട്ട പാരമ്പര്യങ്ങൾ കരുതി വരുത്തിയ ഒറ്റയാൻ. ഇടുക്കിയെ കിടുകിടാ വിറപ്പിച്ച് അരിക്കൊമ്പനെ പോലെ തലനാരിഴയ്ക്ക് പരാജയത്തിൽ നിന്നും തലയെടുപ്പോടെ വിജയത്തിലേക്ക് നടന്നു കയറുന്ന പതിനാല് അരിക്കൊമ്പന്മാർ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന പോരാട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. അരെ ഭായ്, आपको जिंदगी में इतना अच्छा मैच बिल्कुल नहीं देखेगा. इस मुकाबला में कौन जीतेगा कौन हारेगा उत्तर करना मुश्किल है. മത്സരത്തിന്റെ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി.